അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ.
ലാസ്റ്റ് വീക്ക് എപ്പിസോഡ്സ് ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. ഓഡിയൻസിനെ വരെ സാഡാക്കി നിങ്ങൾ. അതെല്ലാം നമ്മൾ പറയാ. നമ്മള്
ഒരിക്കലും അല്ല. PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷനാണ്. അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഇത് ഈ പറയുന്ന 1 അവർ എപ്പിസോഡ് പോകുന്നുണ്ടെങ്കിൽ ലൈവായിട്ട് 24 ലൈവ് പോകുന്നുണ്ടാകും. ആ എപ്പിസോഡിന് 24 മണിക്കൂറും, സോറി, ആ എപ്പിസോഡിന് റെക്കോർഡ് ചെയ്തിട്ട് അവർ നമ്മൾ അതിൽ നിന്നെടുത്ത്, അതായത് പുറത്ത് വിടാത്ത, അതായത് എപ്പിസോഡിൽ വരാത്ത കണ്ടന്റൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. അനുമോൾ വിഷയം വീണ്ടും വീണ്ടും അവസാനിക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് അനുമോൾ ഒരു വീഡിയോ കണ്ട്, ആ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് തോന്നി. അതുപോലെ തന്നെ ആദില നൂറ രണ്ടുപേരും കൂടി മിണ്ടാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18ഉം 19ഉം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇനി അനുമോളുമായിട്ടൊന്ന് മിണ്ടണം, ഈ നാട്ടുകാരുടെ ഇടയിൽ നിന്നും ഈ LGTVകളുടെ സപ്പോർട്ട് അല്ലാണ്ട് ജെന്യൂനായിട്ടുള്ള ആൾക്കാരുടെ സപ്പോർട്ട് നേരെ ചെവ ഇല്ല. അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് അനീഷ് ഫാൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അനുമോൾ ഹേറ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഈ ആദില നൂറെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഒരു മനുഷ്യന്മാരും കുറച്ച് വിവരം ബോധമുള്ള ഒരു മനുഷ്യന്മാരും ഇവളുമാരെ സപ്പോർട്ട് ചെയ്യത്തില്ല. അങ്ങനത്തെ കാട്ടാപ്പ് പരിപാടിയാണല്ലോ അവിടെ കാണിച്ചു. പക്ഷെ കട്ടപ്പയേക്കാൾ കൂടുതൽ വിഷമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു എന്നുള്ളൊരു കാര്യം വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയാണ്. വല്ലവളുടെയും ഒക്കെ വാക്കുകൾ കേട്ട് സ്വന്തം സുഹൃത്തുക്കളെ വലിച്ചെറിയുമ്പോൾ ആലോചിക്കണമായിരുന്നു. അന്ന് കാണിച്ചു കൂട്ടിയത് ഞാൻ ഇനി പ്രത്യേകിച്ച് റിപ്പീറ്റ് അടിച്ച് പറയേണ്ട കാര്യമോ റിപ്പീറ്റ് അടിച്ച് കാണിക്കേണ്ട കാര്യമില്ല. നല്ല ഒന്നാം തരം ചിമിട്ട് പരിപാടികളാണ് അന്ന് കാണിച്ചു കൂട്ടിയത്. അതേ തുടർന്ന് നാട്ടുകാരുടെ വെറുപ്പീര് നല്ലോണം വാങ്ങിച്ചു കൂട്ടി. ഇപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് അനുമോളായിട്ട് അടുക്കണം, അനുമോളായിട്ട് അടുക്കണം, അനുമോളായിട്ട് വീണ്ടും ചങ്ങാത്തം കൂടണം. അതിനു വേണ്ടിയിട്ടുള്ള നല്ല പോലത്തെ മെഴുകലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കിടന്ന് മെഴുകുകയാണ്. ഓ തെറ്റുപറ്റിപ്പോയി, ആ തെറ്റുപറ്റും എന്നൊക്കെയുള്ള രീതിയിൽ, ഓഹോ അങ്ങനെയല്ല നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന് ആദില പറയുമ്പം നൂറ അങ്ങനല്ല തെറ്റല്ല, നമ്മൾ അങ്ങനല്ല അത് പറ്റിപ്പോയി എന്നൊക്കെയുള്ള രീതിയിൽ അവള്. എന്തായാലും രണ്ടുപേരും കൂടി ഇരുന്ന് മെഴുകലോ മെഴുകല്. എനിക്കിത് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അനുമോളടുത്ത് ഞാൻ വീണ്ടും പറയുന്നു, റിപ്പീറ്റ്ലി, അടുപ്പിക്കരുത്. ദയവ് ചെയ്തിട്ട് ഇമാതിരി സാധനങ്ങളെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് അടുപ്പിക്കരുത്. അടുപ്പിച്ചു കഴിഞ്ഞാൽ നിന്റെ കരിയറും കാണത്തില്ല, എല്ലാം കാണത്തില്ല, കുളം തോണ്ടി വെച്ചിട്ട് പോകും. അമ്മാതിരി പരിപാടികളാണ് കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. എന്തായാലും ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ 2 ദിവസം മുന്നേ ചെയ്ത വീഡിയോയിൽ ഇവളുമായിട്ട് ലൈവിൽ ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന് ശേഷം സംഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും ആദ്യം ആ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
ലാസ്റ്റ് വീക്ക് എപ്പിസോഡ്സ് ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. ഓഡിയൻസിനെ വരെ സാഡാക്കി നിങ്ങൾ. അതെല്ലാം നമ്മൾ പറയാ. നമ്മള്
ഞാൻ ഒരു കാര്യം ഞാൻ പറയാ, ആരെയും മിസ്റ്റേക്ക് അല്ല. It all happens due to a situation. നമ്മൾ അല്ല, എനിക്ക് അങ്ങനെ തോന്നിയത്
മിസ്റ്റേക്കാണ് അത് പറയില്ലേ പഠിച്ചോർത്തിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞോളാം.
ഇല്ല. ഞാൻ എന്റെ ഒപ്പീനിയൻ അല്ലേ പറയുന്നത്. വാട്ട്സ് അബൌട്ട്
എന്നിട്ട് പറയാ ആരുടെയും മിസ്റ്റേക്ക് അല്ല, അത് മിസ്റ്റേക്ക് ആണ്.
ഇല്ലല്ല, എനിക്ക് തോന്നിയ കാര്യമാണ്. ലൈക്ക് അതിന്റെ ഉള്ളിലാണ് നമുക്ക് ആർക്കും എന്താ പറയാ, പുറത്തെന്താ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല.
ആരും തെറ്റ് ചെയ്തിട്ടില്ല അതില്. ലാസ്റ്റ് വീക്ക് ആരും തെറ്റ് ചെയ്തില്ല.
തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എല്ലാ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണ്.
ആ പിന്നെ മിസ്റ്റേക്ക് അർത്ഥം എന്താണ്? അല്ല, നൂറ കഴിഞ്ഞാൽ ബിബിയിൽ ഉള്ളിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം? ഒരാളെ പറയുക, മനസ്സ് തുറന്ന് പറയുക. ആ നെയ്യും ഇവള് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അനുമോളെയാണ് ഇഷ്ടം.
എന്നെ ഇഷ്ടമാണോ ഇല്ലയോന്നൊന്നുമല്ല, അങ്ങോട്ട് എനിക്ക് ഇഷ്ടമാണ്.
ഓക്കെ, നൂറ കഴിഞ്ഞാൽ അനുമോളെ ഇഷ്ടമെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിനേക്കാളും നല്ലത് നൂറ കഴിഞ്ഞാൽ നീ കട്ടപ്പയോ ബിൻസിയോ അല്ലെങ്കിൽ ബിന്നിയോ ഒക്കെ അങ്ങ് ഇഷ്ടപ്പെടും. അതായിരിക്കും നിനക്ക് കുറച്ചുകൂടി നല്ലതാതില്ല. അല്ലാണ്ട് നീ അനുമോളെ ഇഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവള് ശരിയല്ലല്ലോ. നിന്റെയൊക്കെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ അവള് വെറും ഊളയാണെന്നാണല്ലോ നീയൊക്കെ അന്ന് കാട്ടിക്കൂട്ടിയതും അവളോട് കാട്ടിക്കൂട്ടിയതും. ടോപ്പ് 5 വരേണ്ട നൂറ പോലും കർമ്മ, അതാണ് അവസ്ഥ. മനസ്സിലായ കാര്യം നിനക്ക് പിടികിട്ടിയ? ടോപ്പ് 5 വരേണ്ടവളായിരുന്നു. പക്ഷെ കർമ്മ എന്ന് പറയുന്ന ഒരു സാധനം കാരണം അതിന് പോലും അവക്ക് സാധിച്ചില്ല. ചെയ്ത പ്രവൃത്തിക്കുള്ള തിരിച്ചടിയാണ് അവക്കന്ന് കിട്ടിയത്. നാട്ടുകാരുടെ മുന്നിൽ നാറിയത് മാത്രമല്ല, ടോപ്പ് 5 വരിക എന്നത് അവളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നല്ലോ. എന്നാൽ അവള് നിന്റെയൊക്കെ കൂടെ നിന്ന് അവളെടുത്ത് കാട്ടിക്കൂട്ടിയതിന്റെ കൂടുതൽ കുറവായിട്ടാണ് ടോപ്പ് 5 പോയിട്ട് ഒരു തേങ്ങ ഉണ്ടാക്കാൻ പറ്റാണ്ട് പോയത്. നല്ല ഒരു തീരുമാനമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇനി ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നീ പറയുന്നത് പോലും എനിക്ക് വിശ്വാസമില്ല. നീ പറയുന്നു നമുക്ക് നമ്മുടെ മിസ്റ്റേക്കാണ് എന്ന് പറയുമ്പോൾ മറ്റവൾ പറയുന്നു മിസ്റ്റേക്ക് അല്ല, അതങ്ങനെ പറ്റിപ്പോ എന്നുള്ള രീതിയിൽ അവൾ പറയുന്നു. നീ പറയുന്നു ഇല്ല നമ്മുടെ മിസ്റ്റേക്കാണ്. ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾ വിചാരിക്കും, ഓ ആദില എല്ലാം തിരിച്ചറിയുകയാണ് സുഹൃത്തുക്കളെ, ആദിലെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചും മിണ്ടാനായിട്ട് പോവുകയാണ്. എന്തിനാണ് നിന്നെ അടുപ്പിക്കണമെന്നാ വീണ്ടും? ഒരു കാരണവശാലും നിന്നെ ഇനി അടുപ്പിക്കാൻ പാടില്ല. നീയൊക്കെ കാണിച്ചിട്ടുള്ള അമ്മാതിരി ചെറ്റ പരിപാടികളാണ്. അതുകൊണ്ട് ഇനി നിന്നെയൊക്കെ ജീവിതത്തിൽ അനുമോൾ അടുപ്പിക്കാൻ പാടില്ല. ഞാനിപ്പോഴും അത് തന്നെ പറയും. അതെങ്ങനെയേ ഞാൻ പറയത്തുള്ളൂ. നിന്നെയൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും നീയൊക്കെ ഇതുപോലത്തെ ചിമിട്ട് പരിപാടികൾ കാണിക്കും. ഈ ഫ്രണ്ട്ഷിപ്പിൽ വിള്ളൽ വന്നു കഴിഞ്ഞാൽ അത് കൂട്ടി യോജിപ്പിക്കാൻ വളരെ വളരെ അധികം പാടാണ്. ഇപ്പൊ ദാമ്പത്തിക ജീവിതത്തിൽ വിള്ളലുകൾ വന്നു കഴിഞ്ഞാലും കൂട്ടി യോജിപ്പിക്കും, കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. പക്ഷെ ഫ്രണ്ട്ഷിപ്പിൽ വിള്ളൽ വന്നു കഴിഞ്ഞാൽ അത് കൂട്ടി യോജിപ്പിക്കുന്ന വളരെയധികം പ്രയാസമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ ഫ്രണ്ടിന്റെ അടുത്ത് നമ്മൾ ഓപ്പൺ ആയിരിക്കും അല്ലെ? എല്ലാ അർത്ഥത്തിലും നമ്മളെ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ നെഗറ്റീവും പോസിറ്റീവും എല്ലാം നമ്മളെ ഫ്രണ്ട്സിന് അറിയായിരിക്കും. അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്ന നമ്മളെ കൂടപ്പുറപ്പര് പോലെ കൊണ്ട് നടക്കുന്ന ഫ്രണ്ട്സ് നമുക്കിട്ട് താങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു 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 കൂട്ടിയോജിപ്പില്ല, അവിടെ ഒരു റീയൂണിയൻ ഇല്ല, അത് തന്നെ പറയാം. അങ്ങനെ ഒരു ബന്ധം പിന്നെ നീണ്ടു പോകത്തില്ല. ആ ഒരു കാര്യം തന്നെയാണ് എനിക്ക് ഇവിടെയും പറയാനുള്ളത്. അനുമോൾ ഒരിക്കലും ഇവളുമാരോട് ഇനി സഹകരിക്കരുത്, ഒരു രീതിയിലും സഹകരിക്കരുത്. ഇനിയിപ്പോ എവിടെയെങ്കിലും കണ്ട മുഖം മറയ്ക്കാൻ മേടിച്ചിട്ടോ ആയി ഓ ശരി സുഖം തന്നെ, ഓ ശരി ഇത്രയും മതി, ഇതിന്റെ അപ്പുറം നീ ഇനി ഒന്നും ഒരു രീതിയിലും ഇവളുമാരോട് ആരോട് അടുക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. അടുത്തു കഴിഞ്ഞാൽ നിനക്ക് നല്ല എട്ടിന്റെ ചിമിട്ടം പണി കിട്ടും, മനസ്സിലായോ? അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അടുക്കരുത്. എൻ്റെ വീഡിയോ, ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്ത സമയത്ത് കമന്റ് ബോക്സുകളിൽ വന്നിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാൻ കൊടുക്കാം. ഇനി ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ആ ലാസ്റ്റ് വീക്ക് കണ്ട ഞങ്ങൾക്ക് വരെ ആദില നൂറ സ്വഭാവം ദഹിക്കുന്നില്ല. പിന്നെ നേരിട്ട് അനുഭവിച്ച അനുവിന്റെ അവസ്ഥ പറയാനുണ്ടോ? ഇതുപോലെ ഒരു എന്തോന്ന് കയ്യാകാലത്തിൽ പോകുന്ന അനുവിന്റെ ലൈഫിന് നല്ലത്. ഒരു കയ്യാകാലത്തിൽ പോകുന്നതാണ് അനുവിന്റെ ലൈഫിന് നല്ലത്. ഹായ് ഗോയ്സ്, ഇവറ്റകളെ വിശ്വസിക്കല്ലേ വൃത്തികെട്ട വർഗം. ഇവൾക്കൊക്കെ മുഖം കണ്ടാലേ അറിയാം ആക്ടിങ് ആണെന്ന്. എനിക്ക് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ആ മറ്റേ അടുത്ത പരിപാടിയും കാണിച്ചിട്ട് വന്നിരുന്ന് മെഴുകുന്നത് കണ്ടപ്പോൾ എനിക്ക് വെറും പുച്ഛമാണ് തോന്നിയത്. സീരിയസിൽ പറയാം, നീയൊക്കെ ഇനി എങ്ങനെ കിടന്ന് ഉരുണ്ട് മരണ്ട് കരണ്ട് കൊരണ്ടായാലും ഞാൻ കണ്ടതാ, നമ്മൾ കണ്ടതാ, ജനങ്ങൾ കണ്ടതാ നീയൊക്കെ എന്താണ് അവിടെ ആ പെണ്ണിനോട് കാണിച്ചതെന്ന് വളരെ വ്യക്തമായിട്ടിരുന്ന് കണ്ടതാണ്. അതുകൊണ്ട് ഇനിയൊരു മെഴുകലിന്റെ ആവശ്യം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. രണ്ടും ഉടായ്പ് അനുവിന്റെ റീച്ച് കണ്ടിട്ട്. അന്നും നീയൊക്കെ അനുവിന്റെ റീച്ച് കണ്ടിട്ടാണ് ആ കോപ്രായം കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നീയൊക്കെ വലിയ വായ്ത്താളങ്ങളെ അടിച്ചായിരുന്നു അതിന്റെ അകത്ത് കിടന്നു. അപ്പോഴും അവള് നിന്നെയൊക്കെ കൂടെ ചേർത്ത് നിർത്തിയ നല്ലൊരു ഫ്രണ്ടായിട്ടാണ്. നിന്റെയൊക്കെ റീച്ച് കണ്ടിട്ടോ നീയൊക്കെ LGTകളായത് കൊണ്ടോ ഒന്നും അല്ല. LGT ആയതുകൊണ്ട് അവൾ അകന്ന് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ അവൾ അകന്ന് നിന്നില്ല, കൂടെ ചേർത്ത് നിർത്തി, മനുഷ്യത്വം കാണിച്ചു. പക്ഷെ നീയൊക്കെയോ കാലനെ കഞ്ഞി വച്ച 16 അടിയന്തരത്തിന്റെ സ്വഭാവം നീയൊക്കെ കാണിച്ചു. കിട്ടി, വാങ്ങിച്ചു വെച്ചോണ്ടിരി. നല്ലൊരു സുഹൃത്തിനെയാണ് നീയൊക്കെ ജീവിതത്തിൽ നിന്ന് എടുത്ത് പറിച്ചെറിഞ്ഞത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വിനു ബ്രോ പാവമാണ്, അനുമോളും പാവമാണ്. എല്ലാത്തിനും കാരണം കുത്തിത്തിരിപ്പ് ബിന്നിയാണ്. അത് വിനുവിന്റെ കേസിലാണ് കേട്ടോ. വിനുവിന്റെ കേസിലോട്ട് നമുക്ക് വരണമുണ്ട്. ഓക്കെ, അനു ഈ പറയുന്നവരെ ഫ്രണ്ടായി കാണാതെ ഇരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അനുമോളോട് ഇവർക്ക് ആത്മാർത്ഥ സ്നേഹമില്ല, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഒരിക്കലും ഇവളുമാർക്ക് ആത്മാർത്ഥ സ്നേഹം ഇല്ല, വെറും വെറും നാടകം മാത്രം. ഇങ്ങോട്ട് വന്ന് ക്ഷമാപണം നടത്തിയാൽ പിണക്കം നടിക്കില്ല അനുമോൾ. അവൾക്ക് അതിന് കഴിയില്ല. എന്നിരുന്നാലും അവൾ ഇവരെ ഇനി അന്ധമായി വിശ്വസിക്കില്ല. അതാണ് അനുമോൾ. അന്ധമായിട്ട് വിശ്വസിക്കരുത്, വിശ്വസിക്കരുതെന്നല്ല, അടുപ്പിക്കരുത്. ഇനി ഒരിക്കലും അടുപ്പിക്കരുത്. കാരണം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥമെന്ന് പോലും അറിയാത്ത രണ്ട് സാധനങ്ങളാണ് ഈ ആദിലേ നൂറെ. അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിച്ച് കാലത്തിനനുസരിച്ച് കോലം കെട്ടുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് സ്വന്തം സുഹൃത്തിനെ വരെ പിച്ച് ചീന്തുന്ന, വലിച്ചെറിയുന്ന വൃത്തികെട്ട മെന്റാലിറ്റിയുള്ള രണ്ട് സാധനങ്ങൾ തന്നെയാണ്. നീയൊക്കെ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചു പോ, പക്ഷേ ഇനി അനുമോളുടെ പുറകെ നടക്കാനോ അതിനെ ക്ലിയർ ചെയ്യാനോ വേണ്ടി നടക്കരുത്. കാരണം നീയൊക്കെ എന്താണെന്ന്, നിന്റെയൊക്കെ ക്യാരക്ടർ എന്താണെന്നും എക്സ്പോസ് ആയി നമ്മൾ കണ്ടതാണ്. ഇനി ആ പാമ്പെണ്ണിനെ വിട്. നീ വലിയ നന്മ വായ്ത്താളം ഇരുന്ന് അടിക്കേണ്ട കാര്യമില്ല കേട്ടോ കേട്ടോ. അതുകൊണ്ട് ഇനി തെറ്റുപറ്റിയെന്നൊക്കെ പറയുമ്പോൾ ജനങ്ങൾ ഇതൊക്കെ കണ്ടുകൊണ്ട് അയ്യോ സഹതപിച്ച് വീണ്ടും പിടിച്ച് ഒന്നിപ്പിക്കും എന്നുള്ള രീതിയിൽ ആണ് നീ കാണുന്നതെങ്കിൽ അത് നിനക്ക് തെറ്റി കേട്ടോ. അനുമോളെ, ഞാൻ ഇപ്പോഴും പറയാം, ഇതെല്ലാം കണ്ടും കൊണ്ട് അയ്യോ അവരിങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നീ വീണ്ടും സഹതാപത്തോട് പോയി കഴിഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ തന്നെയാണ് നാശം. കാരണം നീ ചിലപ്പം പോവും, നിന്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഒരാൾ കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ, വിഷമം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി സെറ്റാക്കുന്ന ഒരു ക്യാരക്ടറാണ് നിനക്കുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ശരിയല്ല. നിന്നെ ചതിച്ചവരെയും നിന്റെ കൂടെ നിന്ന് കുത്തിയവരെയും നീ ഇനി ജീവിതത്തിൽ അടുപ്പിക്കരുത് കേട്ടോ.
ഈ രണ്ടിനെയും കൂടി വെള്ളത്തിൽ വിശ്വസിച്ച്, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് എന്ന് അനുമോളോട് പറയണം. ആദിലയുടെ പുതിയ അടവായത്. അനു ഒരിക്കലും ഇവളുമായി ഇനി അടുക്കരുത്. അനുമോൾ ഇനി ഇവരെ കൂട്ടുകൂടരുത്. അനു, ആദില, നൂറ ഇവരുമായി ഇനി കൂട്ടുവേണ്ട. ഹായ് ബായ് ബന്ധം മാത്രം മതി. ഇല്ലെങ്കിൽ അനുമോളെ പറ്റി വേറെ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് വരെ പറയും. കേട്ടല്ലോ, ഇതെല്ലാം ജനങ്ങൾ പറയുന്നതാണ്. ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ അകത്ത് ആദിലയും നൂറയും അനുമോളോട് കാണിച്ച ക്രൂരതകൾ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾ പറയുന്ന കമന്റ്സാണ്, അവരുടെ അഭിപ്രായങ്ങളാണ്. ഈ ജനങ്ങൾ കൊണ്ട് അനുമോളോടുത്ത് സ്നേഹം, അവളെ സ്വന്തം മോളെ പോലെയും സഹോദരിയെ പോലെയൊക്കെ കാണുന്ന ഒരുപാട് ഒരുപാട് കുടുംബങ്ങളുണ്ട്. അത്രയും സ്നേഹം അവളോടുണ്ട്. പക്ഷെ അവളോട് ഈ ചെയ്ത്ത് പരിപാടി കൂടെ നിന്ന് കാണിച്ച ഇവളുമാരെ ഒരിക്കലും ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ചെയ്യേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ്ലി പറയുന്നു, അടുപ്പിക്കരുത്. അത് ജനങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്. കാരണം 24x7 കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾക്കറിയാം ഇവളുമാരെ എന്താണ് നിന്നോട് കാണിച്ചതെന്ന്. അതുകൊണ്ട് അടുപ്പിക്കരുത്. ഇനി വേറൊരു കേസുണ്ടല്ലോ, നമ്മുടെ PR കുട്ടൻ, വിനുക്കുട്ടൻ ഇങ്ങനെ കിടന്നൊന്ന് പറക്കുകയാണ്. ഈ PR-ന്റെ കേസ് സത്യം പറഞ്ഞാൽ കുത്തിത്തിരിപ്പ് ബിന്നിയൊക്കെയാണ് ആദ്യമായിട്ട് കുത്തിപ്പൊക്കി കൊണ്ടുവിട്ട് നെഗറ്റീവ് ഉണ്ടാക്കി വിടുന്നത്. എന്നാൽ അനുമോള് 2 ദിവസം മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ ഈ PR-ഉം 16 ലക്ഷത്തിന്റെ കണക്കിന്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പറയുന്നുണ്ട്, കണ്ടു നോക്കാം.
16 ലക്ഷം PR കൊടുത്തില്ലേ?
നിക്ക് നിക്ക് നിക്ക്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഒരു തരത്തിൽ പറഞ്ഞ ഒരു തരം എച്ചിയാണ് എനിക്ക് സത്യം പറഞ്ഞേ. 14 ലക്ഷം PR കൊടുത്തെന്ന് ചോദിച്ചപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിയാണ് വന്നത് ആദ്യം സത്യം പറഞ്ഞാൽ. കാരണം എനിക്ക് നന്നായിട്ട് അറിയാം ചേച്ചി സ്വഭാവം. എവിടെയെങ്കിലും നമ്മൾ എവിടെയെങ്കിലും പോയി അധികം പൈസ ചിലവാക്കി, എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് ഏത് ഇനാഗ്രേഷന് പോയിട്ട് അവർ ഹോട്ടൽ റൂം കുറച്ച് നേരത്തേക്ക് ഹോട്ടൽ റൂം എടുപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നെ എന്തെല്ലാം പ്രശ്നം ഉണ്ടാക്കി, കുറച്ച് നേരത്തേക്ക് എന്തിനും ഹോട്ടൽ റൂം.
എടാ, ഇതൊന്നും വിളിച്ച് പറയല്ലേ.
ഇതൊക്കെ വിളിച്ച് പറയല്ലേ. അതായത് ഏതാണ്ട് ഒരു എച്ചി കണക്ക് പോലെയാണ്. നല്ലതാണ് ജീവിതത്തിൽ പൈസ ലാവിഷായിട്ട് അടിച്ച് തൊലച്ച് കളയരുത്. ഈ പണമെന്ന് പറയുന്ന സാധനം നമുക്ക് എന്നും എപ്പോഴും വന്നുകൊണ്ടിരിക്കില്ല. ഒരു പോയിന്റിൽ ചിലപ്പോൾ ദൈവം കുറേ വാരി കോരി തരും. നമ്മൾ ആ പോയിന്റിൽ നമ്മൾ പിടിച്ച് നിർത്തണം. അല്ലാണ്ട് കിട്ടുന്നത് മൊത്തം ലാവിഷായിട്ട് അടിച്ച് തൊലച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അതുകൊണ്ട് പണം എന്ന് പറയുന്ന സാധനം വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് സേവ് ചെയ്യാനും അത് ചുരുക്കി ചെലവാക്കാനും ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ മുന്നോട്ടുള്ള ജീവിതം അടിപൊളിയായിട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് പണം അമിതമായി ചെലവാക്കുന്നതും എനിക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. നമ്മൾ ചുരുക്കിയൊക്കെ തന്നെ ജീവിക്കുക. ഒരു ജീവിതമുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും ഇഷ്ടമുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുക എന്ന് വെച്ചിട്ട് നമ്മൾ ലാവിഷായിട്ട് അടിച്ച് തൊലച്ച് കളയരുത്. എച്ചിയാണെന്നുള്ള കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണമൊക്കെ അധികമായിട്ട് ചെലവാക്കാതെ എല്ലാം കണക്കിന് ചെലവാക്കണം. എന്തിന് കുറച്ച് സമയത്തിന് വേണ്ടിയിട്ട് ഹോട്ടൽ റൂം വേണ്ട, നല്ല കാര്യമല്ലേ. അങ്ങനെ ആവശ്യത്തിന് മാത്രം ചെലവാക്കി ജീവിക്കുന്നത് തന്നെയാണ് നല്ലൊരു കാര്യം എന്നാണ് ഞാനും പറയുന്നത്. നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവളെ ഈ കുടുംബ പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടം. ഇവള് ജെന്യുവൻ ആയതുകൊണ്ടും ഇങ്ങനത്തെ നല്ല നല്ല ക്യാരക്ടർ ഉള്ളത് കൊണ്ടാണ് ജനങ്ങൾ ഇവളെ നെഞ്ചിലേറ്റിയിട്ടുള്ളത്.
ഫോണാണോ നിങ്ങൾ?
കിട്ടത്തില്ലടാ.
കുറച്ച് നേരത്തേക്ക് അവര് ഹോട്ടൽ റൂം എടുത്ത് എന്തിനാണ് അവർ അത്രയും പൈസ പറഞ്ഞത്? കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും പൈസ ചെലവാക്കാൻ ഏതായിട്ടുള്ള അനുസരിച്ച് 14 ലക്ഷം കൊണ്ടുവന്നപ്പോഴേ എനിക്ക് അറിയാമായിരുന്നു.
ഈ 16 എന്നുള്ളത് എവിടെ നിന്ന് വന്നെന്നുള്ളത് എനിക്ക് അറിയത്തില്ല.
ആ കണക്ക് എവിടെ നിന്ന് വന്നിരിക്കാനുണ്ട്. ഒരു റൗണ്ട് ഫിഗർ ഒരു 25 ലക്ഷമോ 10 ലക്ഷമോ ഒക്കെ ആണെങ്കിൽ.
ഈ 16 എന്നുള്ള എമൗണ്ട് കാര്യമേ ഞാൻ എടുത്ത് 15 ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയുമോ, ഞാൻ PR ചോദിച്ച സമയത്ത്, അതായത് PR-ന്റെ കുറെ വന്നിട്ടുണ്ടായിരുന്നല്ലോ ആ ടൈമിൽ, എൻ്റെ പാച്ചി കൊണ്ടുപോയിക്കോ. അപ്പം വന്ന സമയത്ത് 15ആണ് ചോദിച്ചത്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ PR-ന്റെ കാര്യം പറയാൻ പാടില്ല എന്നുള്ളത് എനിക്കറിയില്ല. എന്താ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് അറിയില്ലായിരുന്നു. അപ്പം ഞാൻ അവിടെ എല്ലാവരും ചെന്നപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു എനിക്ക് PR ഉണ്ട്, സോറി മൈക്കില്ലല്ലോ, എനിക്ക് PR ഉണ്ട്, എൻ്റെ അടുത്ത് ഇത്ര ലക്ഷം രൂപ ചോദിച്ചിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു.
ചോദിച്ചു എന്നുള്ളതാണ് അതിങ്ങനെ.
അതിനാണ് കൊടുത്തു എന്നുള്ള രീതിയിൽ.
അതെ, അത് ആക്കിയത് വേറെ ആരുമല്ല, ബിന്നി. 16 ലക്ഷമല്ല 15 ലക്ഷം അവളോട് ചോദിച്ചിരുന്നു എന്നുള്ള കേസ് ബിന്നിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ബിന്നി അതിനെ നേരെ പിടിച്ച് 16 ലക്ഷം കൊടുത്തു എന്നാക്കി. ബിന്നിയുടെ ഇപ്പോഴത്തെ ആ ഒരു കേസുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാം. ഇതുപോലല്ലേ വിനുവിന്റെ കേസിലും വിനു വേറെ എന്തോ പറഞ്ഞതിനെ വളച്ചൊടിച്ച് ഇപ്പുറത്ത് കൊണ്ടുവന്ന് തിരിച്ചു പറഞ്ഞു. അതാണ് ബിന്നി ഇപ്പോഴും ചെയ്യുന്നത്. കുത്തിത്തിരിപ്പ് തന്നെയാണ്. നല്ല അസൽ കട്ടപ്പയേക്കാൾ വിഷമുള്ള കുത്തിത്തിരിപ്പ് തന്നെയാണ്. ഒരാൾ പറയുന്നതിനെ തിരിച്ചും മറിച്ചും ഒടിച്ചും വേറെ രീതിയിൽ പറഞ്ഞ് ഫലിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു ഉടായ്പ പരിപാടിയാണ് ബിന്നി കാണിക്കുന്നത്. അത്രയും നല്ല ചീപ്പ് ക്വാളിറ്റിയാണ് ബിന്നിക്കുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് സുഹൃത്തുക്കളെ.
അപ്പം ഞാൻ ചോദിച്ച ആളത്ത് ഞാൻ പറഞ്ഞു ഇത്ര ഇല്ലാന്ന് അയാൾ പറഞ്ഞു. പിന്നെ അയാൾക്ക് ഞാൻ സംസാരിച്ചപ്പോൾ തന്നെ അയാൾ മനസ്സിലായി അത്രയും ഒരു എച്ചിയാണെന്ന്.
ഇല്ല.
പിന്നെ പുള്ളി എൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആയപ്പോൾ ഞാനും സൈഡിൽ കൂടെ പോവുകയും ചെയ്തു. ഇത് ഞാൻ ബിഗ് ബോസ് ചെന്ന് എല്ലായിടും ഞാൻ പറഞ്ഞു എനിക്ക് PR ഉണ്ട്, എൻ്റെ അടുത്ത് ഇത്ര രൂപയാണ് ചോദിച്ചത്, ഞാൻ കൊടുത്തില്ലെന്നുള്ള കാര്യം പുള്ളിക്കാരൻ്റെ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനെ പറഞ്ഞ് പറഞ്ഞ് 15 ലക്ഷം അതിനിപ്പോൾ കുഴപ്പമില്ല,
പക്ഷെ ഈ PR എന്നുള്ള വാക്കേ ഇത്രയും നാളും ആൾക്കാർക്ക്, സാധാരണക്കാർക്ക് അറിയത്തില്ലായിരുന്നു.
അറിയില്ല. പക്ഷെ എല്ലാ പ്രാവശ്യവും ഉണ്ടെന്ന്
ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ PR എന്ന് വെച്ചാൽ, അത് PR എന്ന് വെച്ചാൽ ആ സംഭവം ഇങ്ങനെ ഒരു ഇത് ചെയ്യുമെന്നും ഇപ്പൊ നമ്മൾ ഗെയിം ഷോസിന് മാത്രമല്ല, നമ്മളൊരു പ്രോഡക്റ്റ് ഇറങ്ങിയാൽ പോലും PR ചെയ്ത് നമ്മൾ
ആ
എന്തെടുത്താലും PR ഉണ്ടടേ. PR എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു മോശം കാര്യമൊന്നും അല്ല, നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇവിടെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ കണ്ടസ്റ്റന്റുകളടക്കം PR എന്തോ വലിയ മോശമാണ്, വളരെ മോശമാണ് എന്നൊക്കെയുള്ള രീതിയിൽ വരുത്തി തീർത്തുകൊണ്ട് എല്ലാം അനുമോളുടെ നെഞ്ചത്ത് വെച്ചും കൊണ്ട് അവൾ കപ്പടിച്ചതിനെ കുറ്റവും പറഞ്ഞുകൊണ്ട് ഒരുമാതിരി ഒരു ചീഞ്ഞ പരിപാടിയാണ് ഇവിടെ എല്ലാവരും കാണിച്ചിട്ടുള്ളത്. അവൾ കപ്പടിച്ചത് PR-ന്റെ ബലത്തിലാണ്. അപ്പോൾ വോട്ട് ചെയ്ത ബാക്കിയുള്ള ജനങ്ങളെല്ലാം വിഡ്ഢികളാണ്. ഞാൻ തന്നെ കുറെ വോട്ട് ചെയ്തല്ലോ, പുറത്തുള്ള സ്ത്രീകളുടെ വോട്ടും അതും ഇതൊക്കെ ആയിട്ട് ഞാൻ തന്നെ ചെയ്തല്ലോ. അപ്പൊ ഈ വോട്ടുകളെല്ലാം പാഴോട്ടാ, അറിയാത്തോണ്ട് ചോദിക്കുക. അതുകൊണ്ട് നല്ല ഒന്നാം തരം കുറച്ച പരിപാടി, കുറച്ച വർത്തമാനമാണ് ഈ PR-ന്റെ പേരിൽ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് മനസ്സിലാക്കാൻ ബോധമുള്ളവർ മനസ്സിലാക്കട്ടെ, ഇല്ലാത്തവരിരുന്ന് കൊണയടിക്കട്ടെ.
PR ഉണ്ട്, എല്ലാവർക്കും PR ഉണ്ട്.
ചെയ്യുമല്ലോ, എല്ലാത്തിനും PR ഉണ്ടല്ലോ. ഈ PR എന്ന് പറഞ്ഞൊരു വാക്ക് തന്നെ ആർക്കും അറിയത്തില്ലായിരുന്നു അധികം. ഇപ്പൊ എല്ലാവരും അത് ഫേമസ് ആയി.
PR എന്ന് പറയുമ്പോ എല്ലാവരും വിചാരിക്കുന്നോ ഇതെന്തോ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കുക, പൈസ കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കുക, പൈസ കൊടുത്ത് എന്തൊക്കെ ചെയ്യിപ്പിക്കുന്നു.
വോട്ട് ചെയ്യിപ്പിക്കുന്നതാണ്, പൈസ കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കുന്നത്.
അതെ, അത് കറക്റ്റാണ് കേട്ടോ അനുമോള് പറഞ്ഞത്. PR എന്ന് പറയുമ്പോൾ കുറെ പേരുടെ വിചാരം ഇതെന്തോ പൈസ കൊടുത്തുള്ള പരിപാടി, മീൻസ് പൈസ കൊടുത്ത് വോട്ട്, പൈസ കൊടുത്ത് ബോട്ട് വോട്ട്, ഇങ്ങനത്തെ സെറ്റപ്പിലാണ് ആൾക്കാർ ചിന്തിക്കുന്നത്. ഈ വോട്ട് മറിക്കുക എന്ന് പറയുന്ന വേറെ ഏതോ ടീമുകളൊക്കെ ആണെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അറിയത്തില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ചീറും കേട്ടോ. എനിക്കതിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. അതെന്തോ പൈസ കൊടുത്ത് ഈ അക്ബറിന്റെ PR-ന് ആ പണിയൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നേക്കാം. ഓക്കെ, അതൊക്കെയാണ് സംഭവങ്ങൾ. അല്ലാണ്ട് ഇവള് ഈ പറയുന്ന പോലെ പൈസ കൊടുത്ത് വോട്ട് പിടിക്കേണ്ട ഗതികേട് അവക്കില്ല. കാരണം അവക്ക് അല്ലാണ്ട് തന്നെ വോട്ടുണ്ടാ, ജനങ്ങളുടെ സപ്പോർട്ട് കിടക്കണ്ട. ഈ സകലമാന ജനങ്ങളെവിടെ മറ്റേ കക്കൂസി കിടന്നത് അല്ലല്ല, ജെന്യൂനായിട്ടുള്ള ആൾക്കാരാണ്. അല്ലാണ്ട് ഈ വിനു പറയുന്നത് പോലെ അവന്റെ ബലത്തിലൊന്നും അല്ല അവള് നിന്നതും അവൾ അവിടെ നിന്ന് കപ്പടിച്ചതും. അവൻ കുറച്ച് റീൽസ് കട്ട് ചെയ്തിട്ടെന്ന് പറഞ്ഞാൽ എന്നാ തേങ്ങ അടക്കാനാ. പിന്നെ കുറെ വാട്സപ്പ് ഗ്രൂപ്പുകൾ കയറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ അടിച്ചെന്ന് പറഞ്ഞ് നടക്കത്തില്ല. പിന്നെ കുറെ വോട്ടുകൾ ഈ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് അവര് ഗ്രൂപ്പുകളിൽ സെറ്റ് ചെയ്ത് അവരെ വോട്ടുകൾ കൊടുക്കും. അല്ലാണ്ട് ഈ വാട്സപ്പ് ഗ്രൂപ്പ് കൊണ്ടോ ആർമി കൊണ്ടോ ഒന്നും അവർക്ക് കപ്പടിക്കാൻ പറ്റത്തില്ല. അവർക്ക് നല്ല ആർക്കും കപ്പടിക്കാൻ പറ്റത്തില്ല. ജെന്യുവനായിട്ടുള്ള ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന സാധാരണക്കാരായ ജനങ്ങൾ, നമ്മളടങ്ങുന്നവര് വോട്ട് കൊടുത്താലേ ജയിക്കത്തുള്ളൂ. അതുപോലും മനസ്സിലാക്കാൻ ബോധമില്ലാത്ത കുറെ വിവരദോഷികളാണ് വന്നിരുന്ന് കുരയ്ക്കുന്നത്.
ഒരിക്കലും അല്ല. PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോഷനാണ്. അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഇത് ഈ പറയുന്ന 1 അവർ എപ്പിസോഡ് പോകുന്നുണ്ടെങ്കിൽ ലൈവായിട്ട് 24 ലൈവ് പോകുന്നുണ്ടാകും. ആ എപ്പിസോഡിന് 24 മണിക്കൂറും, സോറി, ആ എപ്പിസോഡിന് റെക്കോർഡ് ചെയ്തിട്ട് അവർ നമ്മൾ അതിൽ നിന്നെടുത്ത്, അതായത് പുറത്ത് വിടാത്ത, അതായത് എപ്പിസോഡിൽ വരാത്ത കണ്ടന്റൊക്കെ പുറത്ത് പ്രേക്ഷകർക്ക് എത്തിക്കുക.
എത്തിക്കുക,
നമ്മുടെ ഭാഗത്ത് എന്തൊക്കെ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ടെന്നുള്ളത്
നമ്മളെ ബൂസ്റ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റുകൾ ഇടുക, അങ്ങനെ ഇങ്ങനെയൊക്കെ.
ചുരുക്കി പറഞ്ഞ ബിഗ് ബോസിലെ കണ്ടന്റ് മൊത്തം അനുമോള്, പ്ലാച്ചി, PR, അനുമോടെ PR, ഇതായിരുന്നു കണ്ടന്റ്.
സപ്പോർട്ട് ചെയ്യുക.
പട്ടാ ഗേൾസ്.
എല്ലാ കുറേ പേർക്കും ഇതായിരുന്നു കണ്ടന്റ് ആയിട്ടുള്ളത്.
അങ്ങനെ.
അനുമോളായിരുന്നു അതിനകത്ത് മെയിൻ. എല്ലാവരും അനുമോളോടായിരുന്നു വഴക്കും.
കാരണം അനുചേച്ചി പോയോണ്ടാണ് ഞാൻ ബിഗ് ബോസ് ഫുള്ളിൽ കണ്ടത്. അപ്പം അനുചേച്ചി പോയാൽ എങ്ങനെയൊക്കെ ആയിരിക്കും, ഞാൻ ഇങ്ങനെ എൻ്റെ മനസ്സിൽ നമുക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ. പക്ഷെ എന്താണോ ഞാൻ വിചാരിച്ചത്, ഞാൻ വിചാരിച്ചത് സ്റ്റാർ മാജിക്.
പട്ടാ ഗേൾസിനെ പറ്റി ഓർമ്മിപ്പിക്കല്ലേ. പട്ടാ ഗേൾസിനെ പറ്റി ഞാൻ ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ. ആ പട്ടാ ഗേൾസ് എന്ന് പറയുന്ന ഗ്യാങ് കാരണമാണ് അവക്ക് ഇത്രയും വിഷമം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. എടാ, എങ്ങനെ സാധിച്ച ആദില ഞാൻ എനിക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെ നിനക്കൊക്കെ സാധിച്ച ആ പെണ്ണിന്റെ കൂടെ നിന്നിട്ട് നല്ലൊരു സുഹൃത്തായിട്ട് നിർത്തിയിട്ട് ഇങ്ങനെ കാല് വാരാൻ നിനക്കൊക്കെ എങ്ങനെ സാധിച്ച്? നിന്നൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും മനുഷ്യന്മാർ അടുപ്പിക്കും. ലക്ഷ്മി പറഞ്ഞ കാര്യം കറക്റ്റാക്കി നീയൊക്കെ പ്രവർത്തിച്ചില്ലേ? നിന്നെയൊക്കെ വീട്ടിന്റെ നടയിൽ പോയിട്ട് പഞ്ചായത്തിന്റെ നടയിൽ പോലും കയറ്റാൻ പാടില്ല എന്നുള്ള രീതിയിൽ നീയൊക്കെ ഉണ്ടാക്കി വച്ചില്ലേ? അത് നിന്റെയൊക്കെ കോണങ്ങളാണ്. നീയൊക്കെ എന്തുകൊണ്ട് അങ്ങനെ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ ഹിസ്റ്ററി എടുക്കുമ്പോൾ തന്നെ അറിയാം. വീട്ടുകാരോട് നീയൊക്കെ കാണിച്ചിട്ടുള്ളതും തോന്നിവാസങ്ങളും ഒന്നും പറയാനില്ല. കൂടുതലൊന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും വലിച്ചു നീട്ടി പോകുന്നില്ല. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കാം കേട്ടോ. ഏതോ ഉദ്ഘാടനത്തിന്റെ അവിടെ പോയ സമയത്ത് കുറച്ച് കാര്യങ്ങൾ അനുമോള് പറയുന്നുണ്ട് അനീഷുമായി റിലേറ്റ് ചെയ്തൊക്കെ. ഒരു കോംബോയുടെ കേസ് ഉണ്ടല്ലോ അത്.
അനീഷിനെ തേച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ സ്റ്റാർ മാജിക് കണ്ടിട്ടായിരിക്കും എന്റെയും തങ്കച്ചന്റെയും കോംബോ. അപ്പൊ കണ്ടിട്ടുള്ളതല്ലേ? അപ്പൊ ഞാനും തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടാണ്. പിന്നെ നമ്മുടെ അനീഷേട്ടൻ തന്നെ പല എപ്പിസോഡിലും പറഞ്ഞിട്ടുണ്ട്, അനീഷന്റെ അനിയത്തി കുട്ടിയാണ് അനുമോൾ അനുമോൾ എന്ന്. പക്ഷെ ഈ ചേട്ടൻ എനിക്കിപ്പോ മനസ്സിലായി ചേട്ടൻ എപ്പിസോഡ് നന്നായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണെന്ന്. അനീഷേട്ടനാണ് എൻ്റെ അടുത്ത് ഇഷ്ടം ഉണ്ടെന്ന് വന്ന് പ്രപ്പോസ് ചെയ്യുന്നത്. അവിടെ ഇഷ്ടമില്ല എന്ന് ഞാൻ അനീഷിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഞാൻ അനീഷത്ത് പറഞ്ഞത് എന്റെ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ. ചേട്ടൻ മുങ്ങിയോ?
ക്വസ്റ്റ്യൻ ചോദിച്ച ആൾക്കാർ മുങ്ങി പോവുകയാണ്, കേൾക്കണ്ടേ?
അല്ല, കേൾക്കുന്നുണ്ട്, ഇരുന്ന് കേൾക്കുന്നുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞത് വെച്ചാൽ 2 വർഷം കഴിഞ്ഞ് എന്റെ കല്യാണമുള്ളൂ, എനിക്ക് സെറ്റിൽ ആവണമെന്ന് പറഞ്ഞു, അത്രേ പറഞ്ഞു. ഒരു എപ്പിസോഡിലും എനിക്ക് ഇഷ്ടമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് സെറ്റിൽ ആവാൻ 2.5 വർഷം വേണ്ടി വരും. അതിനു മുന്നേ പുള്ളി എണീറ്റ് പോയി. അതെന്റെ തെറ്റാണോ? തെറ്റാണോ?
തെറ്റാണോ?
അത് തേപ്പാണോ? അത്രേ ഉള്ളൂ.
കേട്ടല്ലോ, അവള് പറഞ്ഞ കാര്യം കറക്റ്റ് അല്ലേ? അവള് ഇഷ്ടമല്ലെന്നല്ല പറഞ്ഞത്, അവൾക്ക് 2 വർഷം എടുക്കും സെറ്റിൽ ആവണം, അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതുപോലും മൈൻഡ് ചെയ്യാണ്ട് അവിടെ നിന്ന് സ്പോട്ട് എണീറ്റ് പോവുകയാണ് അനീഷ് എന്ന് പറയുന്നവൻ ചെയ്തിട്ടുള്ളത്. എന്നിട്ടും സപ്പോർട്ട് അന്ന് കുറെ എണ്ണം അവനായിരുന്നു. അനീഷിനെ തേച്ച്, അനീഷിനെ തേച്ച്, എവിടെ തേച്ച്? അല്ലെങ്കിൽ തന്നെ ഒരാൾ ഇഷ്ടമുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് റൈറ്റ്സ് ഇല്ലേ? ഇഷ്ടമാണെന്നോ അല്ലെന്നോ പറയാനുള്ള റൈറ്റ്സ് ഇല്ലേ? നമുക്ക് നോ പറയാനുള്ള റൈറ്റ്സ് ഇല്ലേ? എസ് പറയാനുള്ള റൈറ്റ്സ് ഇല്ലേ? ഇവിടെ അനുമോൾ എസ് പറഞ്ഞിട്ട് പിന്നെ പുറത്തിറങ്ങിയിട്ട് തേച്ചിരുന്നെങ്കിൽ ഓക്കെ, ഈ പറയുന്നത് നമുക്ക് അംഗീകരിക്കാം. അല്ലാണ്ട് അവളവിടെ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സെറ്റിൽ ആവാൻ ടൈം വേണം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ അവൾ സംസാരിച്ചത്. അതിനു മുന്നേ കേട്ട പാടി കേൾക്കാത്ത പാടി എണീറ്റ് അങ്ങ് അനീഷ് പോയി. എന്നിട്ട് അവിടെ നിന്ന് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി വീണ്ടും എടുത്തോണ്ട് നടന്നു. എന്നിട്ട് ഈ പെണ്ണിനെ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ എന്ത് പട്ടിയെന്ന് പോലും ചോദിക്കാതെ അവനെ സപ്പോർട്ട് ചെയ്യാനും കുറെ കിഴങ്ങന്മാരും കിഴങ്ങികളും. ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ഏതർത്ഥത്തിലാണ് സപ്പോർട്ട് ചെയ്യണം? ഏതർത്ഥത്തിലാണ് ഈ കിഴങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ടത്? ഞാൻ ഇപ്പോഴും അത് തന്നെ ചോദിക്കുന്നു. എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഞാൻ വീണ്ടും റിപ്പീറ്റിൽ പറയാം, ഒരിക്കലും ജീവിതത്തിൽ ഈ ആദില നൂറ, കട്ടപ്പ, ബിൻസി, ബിന്നിയായിട്ട് അനുമോളെ അടുക്കരുത്. കാരണം അവളുമാര് നിന്നോട് കാണിച്ച പരിപാടി ജനങ്ങൾ കണ്ടതാണ് 24x7. എനിക്ക് ഇത്രയും ഓർമ്മിപ്പിക്കണമെന്ന് വീണ്ടും തോന്നി. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. ബൈ.